ഗിന്നസിൽ ഇടം നേടിയിട്ടുള്ള നടനാണ് ഗിന്നസ് പക്രു. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ നിർമ്മാതാവാണ് എന്ന നേട്ടവും ഗിന്നസ് പക്രുവിന് സ്വന്തം. ജീവിതത്തിലെ നിരവധി പ്രതിസന്ധികളെ നേരിട്ട് ഉയരങ്ങളിലെത്തിയ നടനാണ് ഗിന്നസ് പക്രു. 2006-ലായിരുന്നു ഗിന്നസ് പക്രുവിന്റെ ജീവിതത്തിലേക്ക് സാധാരണ ഉയരമുള്ള ഗായത്രി എന്ന പെൺകുട്ടി കടന്നു വന്നത്. ഗായത്രിയുമായുള്ള വിവാഹം നടക്കുമ്പോൾ ഈ ബന്ധം 2 വർഷം പോലും നിലനിൽക്കില്ല എന്ന് പലരും പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആ സന്തോഷകരമായ ദാമ്പത്യം 17 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇരുവരുടെയും ജീവിതത്തിന് ഇരട്ടി മധുരം പകർന്നുകൊണ്ടാണ് ഇവർക്ക് ദീപ്തകീർത്തി എന്ന ഒരു മകൾ ജനിച്ചത്. ഭാര്യയുടെയും മകളുടെയും വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഗിന്നസ് പക്രു പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഗിന്നസ് പക്രു തന്റെ മകളുടെ ഒരു നൃത്ത വീഡിയോയുമായാണ് എത്തിയിരിക്കുന്നത്. കുട്ടിത്തമൊക്കെ മാറി ഒരു പെൺകുട്ടിയായി മാറിയിരിക്കുകയാണ് പക്രുവിന്റെ മകൾ ദീപ്തകീർത്തി. ഗിന്നസ് പക്രുവിന്റെ മകളുടെ നൃത്ത വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. അതോടുകൂടി അച്ഛന്റെ പാത പിന്തുടർന്ന് മകൾ എപ്പോഴാണ് അഭിനയ രംഗത്തേക്ക് എത്തുക എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. എന്നാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. പക്രുവിന്റെയും ഗായത്രിയുടെയും രണ്ടാമത്തെ മകളാണ് ദീപ്തകീർത്തി. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം പൂർത്തിയായപ്പോൾ ഗായത്രി ഗർഭിണിയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ കുട്ടിയുടെ വരവിൽ സന്തോഷിച്ചിരിക്കുമ്പോഴായിരുന്നു ജനിച്ച് 15 ദിവസം കഴിയുമ്പോഴേക്കും ആ കുഞ്ഞ് മരിച്ചുപോയത്. ഇരുവർക്കും പിന്നീടത് കണ്ണീരിന്റെ ദിവസങ്ങളായിരുന്നു. അതിനുശേഷമാണ് ഗായത്രി വീണ്ടും ഗർഭിണിയായതും ദീപ്തകീർത്തി ജനിച്ചതും. ഗിന്നസ് പക്രുവും മകളും ഒന്നിച്ചുള്ള വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാണ്. ഒരിക്കൽ അന്ന് അച്ഛനോളം ഇന്ന് അമ്മയോളം എന്ന അടിക്കുറിപ്പുമായി ഗിന്നസ് പക്രു പങ്കുവച്ച മകളുടെ ചിത്രം ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് മകൾ ഗിന്നസ് പക്രുവിനൊപ്പവും പിന്നീട് ഭാര്യയ്ക്കൊപ്പവും നിൽക്കുന്ന മകളുടെ ചിത്രമായിരുന്നു അന്ന് ഗിന്നസ് പക്രു പങ്കുവച്ചത്. ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു അന്ന് ആ ചിത്രം ലൈക്ക് ചെയ്തത്. യൂട്യൂബ് ചാനലിലൂടെയും ഇവർ വിശേഷങ്ങളുമായി എത്താറുണ്ട്. ഫാൻസി ഡ്രസ് എന്ന സിനിമയാണ് ഏറ്റവും ഉയരം കുറഞ്ഞ നിർമ്മാതാവ് എന്ന അംഗീകാരത്തിന് ഗിന്നസ് പക്രുവിനെ അർഹനാക്കിയത്. ഗിന്നസ് പക്രു ഏറ്റവും ഉയരം കുറഞ്ഞ നായകനായും സംവിധായകനുമായി ആണ് ആദ്യം പേരുകേട്ടത്. അത്ഭുതദ്വീപ്, കുട്ടിയും കോലും എന്നീ സിനിമകളിലൂടെയായിരുന്നു ഇത്. അത്ഭുതദ്വീപ് എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി നായകവേഷം കെട്ടുന്നത്. 2005-ലായിരുന്നു ഇത്. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെയാണ് 2008-ൽ ഗിന്നസിൽ കയറിയത്. കൂടാതെ ആ ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പുരസ്കാരവും ലഭിച്ചിരുന്നു. ശേഷം ഇളയരാജ എന്ന ചിത്രത്തിലും നായകവേഷം കെട്ടിയിട്ടുണ്ട്.